ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒരു വിർജിൻ ബോയിനെയാണോ അതോ ഒരു പ്ലേ ബോയിനെയാണോ ചൂസ് ചെയ്യുക?
ഇത് പറയാനാണോ ഈ ട്രാഫിക്കിന്റെ ഇടയിലൂടെ തന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
പാസ്റ്റ് അല്ലല്ലോ നമ്മൾ നോക്കേണ്ടിയേ.
എന്നാലും വിർജിൻ ആയിട്ടൊരു ആള് വേണം നിർബന്ധമുണ്ടോ?
ഇല്ല.
ഞാൻ വരുന്നോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി. തൽപരകശിയല്ല.
പാസ്റ്റ് അല്ലല്ലോ നമ്മൾ നോക്കേണ്ടിയേ.
എന്നാലും വിർജിൻ ആയിട്ടൊരു ആള് വേണം നിർബന്ധമുണ്ടോ?
ഇല്ല.
എന്താ കുട്ടി പറയുന്നത്? ഞാൻ നിങ്ങളെ കുറിച്ച് ഇങ്ങനൊന്നും അല്ല കേട്ടോ വിചാരിച്ചത്. ഛേ, സിറ്റിയിലും ഹോസ്റ്റലിലും ഒക്കെ പഠിച്ച പെൺകുട്ടികൾ ഇങ്ങനെ മടക്കാവോ? മോശം മോശം.
ഒക്കെ ഒരു ജാതി വകകളാടോ, നമുക്ക് ചേർന്നതൊന്നുമില്ല.
താങ്കളുടെ കാര്യം മാത്രമല്ല, ഒരു കോമൺ ആയിട്ടൊരു പെൺകുട്ടികളുടെ ഒരു മനോഭാവം എങ്ങനെയായിരിക്കും?
I don't think ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആൾക്കാരെ നോക്കൂന്ന്.
ഇത് 21-ാം നൂറ്റാണ്ടാ കുഞ്ഞപ്പു, എന്തിനാ ഇത്ര പേടിക്കുന്നത്?
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
വിർജിൻ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അത്രക്ക് ദണ്ണമാണെങ്കിൽ നിനക്ക് ഇവന്റെ കൂടെ പോയിക്കൂടെ?
പോകാമായിരുന്നു. ഈ നാടും കൂടെ വിട്ട് ഇവന്റെ കൂടെ പോയാ പിന്നെ എനിക്ക് നാട് വിട്ടു പോകാൻ ഒരു നാടില്ലാതാകൂലേ ഈ ഭൂപടത്തില്.
വിർജിൻ ബോയ്സ് ആവണമെന്ന് നിർബന്ധമുണ്ടോ?
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ലൈക്ക് പ്ലേ ബോയ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് ലൈക്ക് ഇപ്പൊ എന്നോട് കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ ചിലപ്പോ കുറച്ച് ഇത്തിരി കൂടെ നല്ല ഗേൾസിനെ കണ്ടാവും, അങ്ങനെ ഒരു ഇതിൽ വെച്ചിട്ട് ചിലപ്പോ ആ വഴിക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെ നീ ഇപ്പൊ എന്നെ കളിപ്പിക്കണ്ട. എന്നിട്ട് വേണം നിന്റെ കാലം കഴിഞ്ഞിട്ട് അതുങ്ങളെ ഞാൻ പോറ്റാൻ.
സെക്ഷലി കുറേ തവണ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, മറ്റേത് എക്സ്പീരിയൻസ് ഇല്ലാണ്ട് വരുന്ന ഒരാൾ.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു വിർജിനായിരിക്കും പ്രിഫർ ചെയ്യാ ജസ്റ്റ്.
ഒരു നിമിത്തം പോലെ ഞാൻ അവളെ കണ്ടു. കവിതകളിലും നോവലുകളിലും നായികാ വർണ്ണനകൾ വായിച്ചു കേട്ട് വളർന്നവരാ നമ്മളൊക്കെ. അതെല്ലാം നേരാന്ന് അവളെ കണ്ടപ്പോ എനിക്ക് തോന്നി.